Enchicurry 150 gram ഇഞ്ചി എടുത്തിരിക്കുന്നു. ഒരു 10 മുഴുത്ത ചുമന്നുള്ളി എടുത്ത് ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിൽ ഇഞ്ചി അരിഞ്ഞെടുക്കുക. കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ചുമന്നുള്ളിയും അതുപോലെ തന്നെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ഇവിടെ ഒരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. വലിയ തീ വെക്കരുത്, ഒരു ഇടത്തരം തീയിൽ വെച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. ഇതേ പരുവാകുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അവ കരിഞ്ഞു പോകരുത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇതുപോലെ ആ എണ്ണ തന്നെ ഇട്ട് ഈ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ചുവന്നുള്ളി ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. നമുക്കത് അല്പം കരിയേപ്പില ഇട്ട് കൊടുക്കാം. ഇത്ര ആയപ്പം ഉണ്ടോ, ഈ കളറാകുമ്പം ഈ ഉള്ളി ഇങ്ങ് മാറ്റി എടുക്കാവേ. എടുത്ത് വന്നിട്ടുണ്ടേ. അപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിക്കാം. ഇഞ്ചി അരഞ്ഞു പോകല്ലേ, ഇത് ഇങ്ങനെ പൊടിയുവേ ആകാവുള്ളൂ. അപ്പം അതിൻ്റെ കൂടിട്ട ഉള്ളി അങ്ങ് അരഞ്ഞു പോയി, അതങ്ങ് അരഞ്ഞു പൊക്കോട്ടെ കേട്ടോ. ഇഞ്ചി ഇങ്ങനെ പൊടിയുവേ ചെയ്യാവുള്ളൂ. ഈ ചീനച്ചട്ടി തന്നെ അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇനി 2 വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അല്പം കരിയേപ്പില മുറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. കുറച്ചൊന്ന് ആറട്ടെ, കാരണം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കരിഞ്ഞു പോയെങ്കിൽ. അപ്പോൾ കുറച്ച് ചൂടൊന്ന് മാറട്ടെ. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കാം.
ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് അലിയിച്ച് വെച്ചിരിക്കുക. അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ പുളിവെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇങ്ങനെ തിളച്ച് തിക്കായി വരാൻ പുളിവെള്ളം ഒഴിച്ചപ്പം കുറവായി പോയി എന്ന് വിചാരിക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ കുറവൊന്നുമില്ല, ഞാൻ ഇച്ചിരി പുളിവെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ അങ്ങ് തിളയ്ക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആ ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പോരെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇതേപോലെ കുറുകി വരുമ്പം നമുക്കത് അല്പം ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ്, അതൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് മധുരം, അതായത് എപ്പോഴും അല്പം മധുരവും പുളിയൊക്കെ ഒന്ന് മുന്നിൽ നിൽക്കണേ. ഇതേ കണ്ട് ഇതേപോലെ നല്ല തിക്കായിട്ടിരിക്കണ, തണുത്ത് വരുമ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. enchicurry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കി വെച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാളത്തേക്ക് ഇതിരുന്നോളും. അപ്പോൾ അങ്ങനെ വയറിന് വളരെ നല്ല സുഖമുള്ളൊരു കറിയാണിത്. എല്ലാവരും വെക്കുക. നിങ്ങൾക്ക് ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ അമർത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.